ചരിത്രാതീതകാലം മുതൽ നടന്നു വരുന്ന, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഏറെ പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്നതാണ് പൂരം. കാർത്തിക മുതൽ ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന പൂരോത്സവം പൂരം കുളിയോടെയാണ് സമാപിക്കുന്നത്. ഒൻപത് ദിനരാത്രങ്ങളിലായി നടന്ന മാടായിക്കാവ് പൂരോത്സവത്തോടനുബന്ധിച്ച് മൂന്നാം കോട്ടയിൽ അപ്പം എറിയൽ ചടങ്ങ് നടന്നു. മാടായി വടുകുന്ദ ശിവക്ഷേത്രത്തിലെ എതിരേൽപ്പിന് ശേഷം വടുകുന്ദ തടാകത്തിൽ പൂരം കുളി നടന്നു. വിവിധ ക്ഷേത്രങ്ങളിലെയും കാവുകളിലെയും പൂരാഘോഷങ്ങൾ ഏറെ വ്യത്യസ്തമാണ്. അഷ്ടമച്ചാൽ ക്ഷേത്രത്തിൽ നിന്ന് നഗരത്തിലൂടെ പെരുമ്പറകൊട്ടി പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വഴി ഘോഷയാത്രയായി കൊക്കാനിശ്ശേരി മടത്തുംപടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി പൂരം കുളിച്ചടങ്ങ് നടത്തി. പയ്യന്നൂർ മാവിച്ചേരി ചീർമക്കാവിൽ നിന്നും വാദ്യമേളങ്ങളുടെയും പൂരക്കുഞ്ഞുങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രേശ്വരന്മാരും കുടക്കാരും കണ്ടങ്ങാളി കുന്നപ്പാട് പൂരക്കടവെത്തി പൂരം കുളിച്ചടങ്ങ് നടത്തി.
അന്നൂർ തലയനേരി ശ്രീ പൂമാലക്കാവിലെ പൂരംകുളി ചടങ്ങ് പൂമാലക്കാവിന്റെ പിറകുവശത്തുള്ള ക്ഷേത്രക്കുളത്തിൽ വെച്ച് നടന്നു. പൂരംകുളി ചടങ്ങിന് നിരവധി ഭക്തജനങ്ങൾ സാക്ഷികളായി. എടനാട് കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരംകുളി ചടങ്ങ് ക്ഷേത്രക്കുളത്തിൽ വെച്ച് നടന്നു. ക്ഷേത്രേശ്വരന്മാരും കുടക്കാരും വാല്യക്കാരും പൂരംകുളി ചടങ്ങിൽ പങ്കാളികളായി. പയ്യന്നൂർ കണ്ടങ്കാളിയിലെ ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിലെ പൂരംകുളി ചടങ്ങാണ് ഇതിൽ ഏറെ ശ്രദ്ധേയം. സമചതുരാകൃതിയിൽ കെട്ടിയ കുളത്തിന് നടുവിലായി നിർമ്മിച്ച കിണർ. ഈ കിണറിലേക്ക് ചാടിയാണ് ക്ഷേത്രേശ്വരന്മാരും കുടക്കാരും പൂരംകുളി നടത്തുന്നത്. വിഭിന്നമായ പാരമ്പര്യങ്ങളെ തനിമ വിടാതെ ചേർത്ത് പിടിക്കുമ്പോഴും കാലാതിവർത്തിയായ പാരസ്പര്യം കൊണ്ട് ജാതി മത ദേശ ഭേദമില്ലാതെ കേരളീയമെന്ന ഒറ്റ വികാരത്തിൽ ഒരുമിപ്പിക്കുന്നതാണ് ഈ മണ്ണിൽ അരങ്ങേറുന്ന ഓരോ ആഘോഷത്തിന്റെയും കാതൽ. Three Dots Media, Payyanur.